Hi friends, anybody can do പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളങ്ങനെ നീൽ ഐലൻഡിലാണുള്ളത്. അപ്പോൾ ഇന്ന് നമ്മളിനി ഇവിടുന്ന് നീൽ ഐലൻഡിൽ നിന്ന് നമ്മൾ ഹാവ്ലോക്കിലേക്ക് പോകാട്ടോ, അതായത് സ്വരാജ് ദ്വീപ് അങ്ങോട്ട് പോകണേ.
നീൽ ഐലൻഡിൽ വരുന്നുണ്ടെങ്കിൽ തന്നെ ഈ റൂം ഞങ്ങൾ റെക്കമെൻഡ് ചെയ്യും, കുഴപ്പമൊന്നുമില്ല.
ആ ഇത് അത്യാവശ്യം നല്ല സൂപ്പർ നീറ്റ് റൂമാണ്. എല്ലാ ഫെസിലിറ്റിയും ഉണ്ട്. രാവിലെ ചായ തരും, ഞങ്ങൾ ചായ കുടിച്ചു.
ചെയ്ത് ചോദിച്ച് മേടിക്കണം, കാരണം അവർക്ക് അറിയില്ല.
അതെ, അറിയില്ല നമുക്ക് വേണോ വേണ്ടോ എന്ന് അവർക്ക് അറിയില്ലല്ലോ.
നമ്മുടെ നാട്ടിലെ ഒരു സിസ്റ്റം ഇവിടെ ഇല്ല, അവർക്ക് കൊടുക്കണം. നമ്മൾ ചോദിച്ചപ്പോൾ തന്നെ നമുക്ക് അവർക്ക് ചായ, നമ്മളടുത്ത് ഇന്നലെ ആ ചേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ചായ രാവിലെ ഉണ്ടാവും, നിങ്ങൾ ചോദിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ചോദിച്ചവിടെ തന്നെ ചായ തന്നു.
അതേപോലെ ചൂടുവെള്ളമുണ്ട്, വൈഫൈ ഉണ്ട്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് മെല്ലെ പോവാം.
ഇവിടെ ഫുഡ് കാര്യങ്ങളൊക്കെ വേണമെന്ന് പറഞ്ഞാലും ഇവർ നമുക്കിവിടുന്ന് ചെയ്തു തരുന്ന കേട്ടോ. ഇതാണ് ഇതിൻ്റെ നമ്പറും കാര്യങ്ങളെല്ലാം. ഇതാണോ, ഇതാണ് നമ്പറും കാര്യങ്ങളെല്ലാം. അത്യാവശ്യം ഇതുണ്ടോ ഈ സൈഡിലും ഈ ഒരു സൈഡിലും ഫുള്ള് റൂമും കാര്യങ്ങളൊക്കെ തന്നെയാണ്. അപ്പം നമുക്ക് പോവാം. ഇവിടെ ഗ്യാസ് വന്നു കഴിയുമ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ അതുണ്ടോ, ഒരു കമ്പീൻ്റെ കഷ്ണം വെച്ച് ഗ്യാസിനിട്ട് ഇങ്ങനെ മുട്ടിക്കൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ ഇതിനുള്ളിലേക്കുള്ള ആൾക്കാരൊക്കെ ഇവിടേക്ക് വരും, എന്നിട്ട് ഇവിടെ നിന്ന് ഗ്യാസ് മേടിക്കും. അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇവിടെ നിന്ന് ഇങ്ങനെ പോവാണ് കേട്ടോ. ഇവിടുത്തെ ആൾക്കാരെന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു സ്നേഹവും കാര്യങ്ങളൊക്കെയാണ്. ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ തന്നെ ഇതുണ്ടോ, കറിവേപ്പിലകളാണ് ഈ നിൽക്കുന്നത് മുഴുവനുവേ.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നമുക്ക് എന്തായാലും ഒമ്പതരയ്ക്ക് വണ്ടി കൊടുത്താൽ മതി.
ആ ആ ആ
ഏ അതുവരെ സമയമുണ്ട്. നമുക്ക് ഒരു ബീച്ചും കൂടി പോവാത്തില്ല നമ്മൾ.
ഉണ്ടോ?
ആ ജസ്റ്റ് അവിടെയും കൂടി ഒന്ന് പോയിട്ട് വന്നാലോ?
ഓക്കെ. ആ ഇവിടുത്തെ സ്നേഹത്തിന്റെ കാര്യം പറഞ്ഞിട്ടുണ്ട്. ഇവിടുത്തെ ആൾക്കാരൊക്കെ എന്താ വെച്ചാൽ നമ്മൾ മലയാളികളാണ് എന്നൊക്കെ പറയുമ്പോൾ തന്നെ അവർക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. കാരണം ഇവിടെ ഉള്ളവർ പുറം ലോകമായിട്ട് വലിയൊരു ബന്ധവും കാര്യങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ടാവാം അല്ലേ
ആകെ ആ ആകെ ഈ ടൂറിസ്റ്റുകൾ വരുന്ന ഇവിടെയുള്ളൊരു
ടൂറിസ്റ്റുകൾ വരുന്നുള്ളൂ. പുള്ളി പറഞ്ഞു ഇപ്പം വിദേശികളൊക്കെ ശരിക്കും പുള്ളിൻ്റെ റൂമിലേക്ക് സാധാരണ വരാറുള്ളതാണ്.
ആ ഇന്ന് രണ്ടുപേര് വരുന്നുണ്ടല്ലോ.
ഇന്ന് രണ്ടുപേര് വരുന്നുണ്ട്. പിന്നെ എന്താ ഇനി നമ്മുടെ കൂടെ വന്നവരാണോ?
ഏത്
നമ്മുടെ കൂടെ രണ്ട് വിദേശികൾ വന്ന ഓർമ്മയുണ്ടോ?
അതൊന്നും ആയിരിക്കില്ല,
അവരായിരിക്കും ചിലപ്പോൾ. ഞങ്ങളിങ്ങനെ ഞങ്ങളുടെ കൂടെ വന്ന ഫ്ലൈറ്റിൽ വന്ന രണ്ടുപേരെ ഞങ്ങൾ ഇതിനിടയ്ക്കൊന്ന് മീറ്റ് ചെയ്തിട്ടു. പക്ഷെ അവർക്ക് ഞങ്ങളെ അറിയില്ല, ഞങ്ങൾ അവരെ കണ്ടിട്ടുണ്ടേ. അപ്പൊ നമ്മളിപ്പോ ഇനി പോകാൻ പോകുന്നത് നീൽ ഐലൻഡിന്റെ വേറൊരു സൈഡ് ഭാഗമാണ് കേട്ടോ, വേറൊരറ്റം. കാരണം ഇതൊക്കെ ഒരു ഫുൾ ഫോറസ്റ്റ് പോലത്തെ ഒരു സ്ഥലം കേട്ടോ.
പക്ഷെ അതിൻ്റെ അകത്തൊക്കെ തെങ്ങുണ്ട്.
അതിനുള്ളിലൊക്കെ തെങ്ങുണ്ട്. അപ്പൊ ഇത് വല്ല സ്ഥലങ്ങളൊക്കെ തന്നെയായിരിക്കും, നോക്കാണ്ടിട്ടിരിക്കുന്നൊക്കെ ആയിരിക്കും.
അതെ, ഇന്നലെ നമ്മൾ പോയില്ലേ, അതിന് നേരെ ഓപ്പോസിറ്റ് ഡയറക്ഷൻ ഇപ്പൊ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
ആ ആ ഓപ്പോസിറ്റ് ആണ് കേട്ടോ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ മറ്റേ രണ്ട് ടൈപ്പ് തെങ്ങാണ് കൂടുതലുള്ളത്. എനിക്ക് തോന്നുന്നത് ഇത് കൂടുതലും കൂടുതലും കരിക്കിന് വേണ്ടിയിട്ടാണ് ഇവരിത് യൂസ് ചെയ്യുന്നത്.
ഈ മരം കണ്ടോ? ആ
എല്ലാ സ്ഥലത്തും കരിക്ക് വിൽക്കാൻ വെച്ചിട്ടുണ്ട്. ഇതിലുള്ള ആകെ കുറച്ച് കാണാനുള്ളത് കുറച്ച് മൂക്കാനുള്ള കരിക്ക് മാത്രമാണ് കേട്ടോ. അപ്പൊ ഇവിടെ ഒരു ഫോറസ്റ്റിന്റെ ഒരു ആംബിയൻസ് ഉണ്ട് അല്ലേ.
ആ
അങ്ങനെ നമ്മളെ ബീച്ചിലേക്ക് എത്തിട്ടോ. ഈ ബീച്ചിന്റെ പേര് Lakshmanpur beach Number one ആണ് കേട്ടോ.
beach number one. ഇത് തന്നെ ഈ സെയിം ബീച്ച് അപ്പുറത്തും ഉണ്ട്.
ഈ സെയിം ബീച്ച് അപ്പുറത്തും ഉണ്ട്, പക്ഷെ അങ്ങോട്ട് വീടില്ലാന്ന് തോന്നുന്നു അല്ലേ.
അവിടെ പോലീസ് നിൽപ്പുണ്ട്, ചിലപ്പോൾ
പോലീസ് നിൽപ്പുണ്ടല്ലേ?
ഇപ്പില്ല അവിടെ
പോലീസിന്റെ ബോർഡിന്റെ കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ഈ ബീച്ചിലേക്ക് ഒന്ന് പോയി നോക്കാവേ.
ഇതൊക്കെ ഒരു സൺസെറ്റ് പോയിന്റ് ആണ്, വ്യൂ പോയിന്റാ.
പക്ഷെ ഇതൊരു തരം ഇതൊരുമാതിരി ഫോറസ്റ്റിന്റെ ഉള്ളിലുള്ള ഒരു ബീച്ചാട്ടോ.
ഇത്രയും ദിവസം നമ്മൾ പോയ ഒരു ബീച്ചിന്റെ ആ ഒരു ഇതല്ല.
പോയി ബീച്ച് തന്നെ ആംബിയൻസ് അല്ല. പക്ഷെ ഇത് ഇവിടെയൊക്കെ എങ്ങനെ ഇത് വന്നേക്കുന്നേ, കക്കയും കാര്യങ്ങളും ഒക്കെ.
എന്ത് കക്കയോ ഒക്കെ ഓരോരുത്തരും എടുത്ത് ഒക്കെ വരുമ്പോൾ വരുന്നതല്ലേ.
അപ്പൊ ആണോ? ഓക്കെ.
നല്ല സൂപ്പർ വെയിലും അടിപൊളി ബീച്ചും, ഒരു മനുഷ്യന്മാരില്ല കേട്ടോ. ഇത് പക്ഷെ നല്ല തിര അടിക്കുന്നുണ്ട്. അങ്ങോട്ടൊക്കെ കണ്ടില്ല, അതൊക്കെ ഓരോ ബീച്ചുകളാണ്. അവിടെയൊക്കെ പോയ വണ്ണ് ടു എന്നൊക്കെ പറഞ്ഞിട്ടാണ് പറയുന്നത്. കൊള്ളാം അല്ലേ? ആ ആകാശത്തിന്റെ കളറും അതൊരു ഐലൻഡാണ് കാണുന്നത്. അപ്പോൾ ഈ ബീച്ചിൽ നമ്മൾ മെല്ലെ പോവാണ്. നമുക്ക് ഒമ്പത് ഉച്ചയ്ക്ക് ഒരു മണി വരെ സമയമുണ്ട് കേട്ടോ. നമുക്ക് ഒരു മണിക്കാണ് നമ്മുടെ ഫെറി വരുന്നത്. ഗവൺമെന്റ് ഫെറി തന്നെയാണ് നമ്മൾ ബുക്ക് ചെയ്തേക്കുന്നത്.
നമുക്കേ നമ്മള് ആദ്യം പോയ ബീച്ചില്ലേ, അവിടെ പോയിട്ട് അവിടെ അല്ല മരത്തിലെ ആ ചാരി ഇരിക്കാം.
ആ ആ മരത്തേലെങ്കിൽ ആരും ഇരിക്കാല്ലേ. പിന്നെ വേറൊരു കാര്യം, നമ്മൾ ആൻഡമാനി വന്നു കഴിഞ്ഞാൽ നമ്മൾ പോർട്ട് ബ്ലെയർ എന്ന് ആ ഒരു ഏരിയ ഉണ്ടല്ലോ, അവിടുത്തെ ബീച്ചുകളിലൊക്കെ സൂക്ഷിക്കണം. കാരണം അവിടെയൊക്കെ മുതലുണ്ട്. പക്ഷേ ഇന്നലെ ചിലരിങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു, കടലിൽ മുതലയോ? അത് സാധാ മുതലല്ല, ഉപ്പുവെള്ളത്തിൽ ജീവിക്കുന്ന മുതലയാണത്. അതുകൊണ്ടാണ്
അതിന് അത് ആ മുതല അവിടെ വരാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെ സൂ ഉണ്ട്. ആ സൂവിൽ ആകെ ഉള്ളത് മുതല മാത്രമാണ്. ആ പ്രാ അതിൽ കുറെ പ്രായം ചെന്ന മുതലകൾ ഉണ്ടായിരുന്നു. അപ്പൊ ആ സൂവിലുള്ള ആൾക്കാര് ആ അതിൽ അതിനെ ഒഴിവാക്കിയതാണ്.
അത്. അത് മാത്രമല്ല, അതിങ്ങനെ പെറ്റ് പെരുകി ഭയങ്കര ഹായ് തണല്.
അവര് ഒഴിവാക്കിയത് പക്ഷെ നേരെ കൊണ്ടുപോയി കടലിൽ തള്ളി,
അപ്പോൾ അവർ ഒഴിവാക്കിയത് വേറൊന്നും ചെയ്തില്ല, നേരെ കടലിലേക്ക് അപ്പാപ്പന്മാരെ അമ്മമ്മമാരെയും കൊണ്ട് കടലിൽ തള്ളി.
കടലിൽ കൊണ്ടുപോയി തള്ളി
അവർ പിന്നെ എന്ത് ചെയ്യും, അവർക്ക് ഫുഡ് വേണമല്ലോ. കടലിൽ നല്ല ഫുഡുണ്ട്. ഇതേപോലെ ഒന്ന് രണ്ട് പേരെയൊക്കെ പിടിച്ചിട്ടുണ്ട് കടലിൽ നിന്ന്. ബോഡി പോയാൽ ഒരു രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞൊക്കെ ഇതിന് കടുവ, ഇത് കടുവാന്ന് മുതല പിടിച്ചു കഴിഞ്ഞാൽ രണ്ട് മൂന്ന് ദിവസമൊക്കെ കഴിഞ്ഞിട്ടേ നമുക്ക് കിട്ടുള്ളൂ.
മുതല വിടുള്ളൂ.
ഇത് കണ്ടുപിടിക്കാൻ പറ്റില്ല, കാരണം കടലങ്ങനെ കിടക്കുമല്ലേ
പിന്നെ മനസ്സിലാവാൻ പോലും തിരിച്ചറിയാൻ പോലും പറ്റാത്ത രീതിയിലാണ് ഇങ്ങോട്ട് കിട്ടുന്നത് കേട്ടോ.
കിട്ടുന്നത്. അപ്പോൾ നമ്മളെന്തായാലും ഇവിടുന്ന് പോവാണേ,
അപ്പൊ അങ്ങനെ പോകുമ്പോ സൂക്ഷിക്കണം എന്നുള്ളതാണ് ഞങ്ങളുടെ മെയിൻ. ബോർഡ് ഉണ്ടാവും, ഓ ബോർഡല്ലേ എന്ന് വിചാരിച്ച് നിസാരമായിട്ട് അതിനെ തള്ളി കളയരുത് കേട്ടോ.
ഇറങ്ങാൻ നിൽക്കരുത്. പക്ഷേ ഇവിടെ നീല ഐലൻഡിൽ വന്നിട്ട് ഏത് ബീച്ചിൽ വേണമെങ്കിലും ഇറങ്ങാം, ഒന്നും പേടിക്കാനില്ല. അവിടെ ഇവിടെ അങ്ങനത്തെ വിഷയങ്ങളൊന്നുമില്ല കേട്ടോ.
അപ്പൊ ഞങ്ങളിവിടെ നിന്ന സമയത്തെ വേറൊരു കാര്യം കൂടി പറയാൻ വിട്ടുപോയി. അവിടെ ചെന്നപ്പോ ചെറിയൊരു റേഞ്ച് കേട്ടോ, ജിയോയ്ക്ക് ചെറുതായിട്ട് റേഞ്ച് വന്നു, ഫോർ ജി പിടിച്ചു കേട്ടോ.
ഫോർ ജി പിടിച്ച്
ഭയങ്കര മെസ്സേജും കാര്യങ്ങളൊക്കെ വന്നോണ്ടിരിക്കുക. അപ്പൊ ഞങ്ങൾ പെട്ടെന്ന് നോക്കിയപ്പോ ഞങ്ങൾക്ക് ഇന്ന് പോവാനുള്ള ദ്വീപാണ് ആ കാണുന്നത് കേട്ടോ.
ഒരു തോണി ഉണ്ടെങ്കിൽ നമുക്ക് തുഴഞ്ഞങ്ങ് പോയാൽ മതി.
തുഴഞ്ഞു പോയതായിരുന്നു. പക്ഷെ അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഇത്രയും അടുത്തല്ലേ, അന്നേരം നമ്മൾ ആയിരത്തി മുന്നൂറ്റമ്പത് രൂപ മേടിക്കാനുള്ള കാരണം?
ആ അതായത് അപ്പുറത്തെ സൈഡല്ലേ നമ്മൾ വന്നിറങ്ങിയേ, അവിടുന്ന് കയറിയിട്ട് ഇതിനൊരു റൂട്ടുണ്ട്.
ആ ആ ആ
ഈ കടലിൽ നമ്മളിപ്പോൾ ട്രെയിൻ ആണെങ്കിലും റൂട്ടുണ്ടല്ലോ, ആ റൂട്ട് അത് മാത്രമല്ല, ഇവിടെ ഒന്നും വഴി ആൾതാമസം ഒന്നുമുള്ള സ്ഥലമല്ല.
ആ ആ
അവിടുന്ന് അങ്ങനെ പോയിട്ട് അപ്പുറം അങ്ങ് അറ്റത്ത് പോയാൽ കയറുക.
ഓ ഓ
അതേതാണ്ട് രണ്ട് മണിക്കൂർ യാത്ര വരും.
ഓ ആണല്ലേ?
അതുകൊണ്ടാ നമ്മുടെ ആ നമ്മുടെ സ്വരാജ് ദ്വീപ് ഹാവ്ലോക്ക്.
പക്ഷെ ഇതൊരു പക്ക ഫോറസ്റ്റ് പോലെ ഉണ്ടല്ലോ. ആ ഹാവ്ലോക്ക്. എല്ലാത്തിനും പേരും കാര്യങ്ങളെല്ലാം മാറിയിട്ടുണ്ട് കേട്ടോ. പക്ഷെ നമുക്ക് പെട്ടെന്ന് വായിൽ വരുന്ന പേരെന്താ അതാണ് ഞങ്ങൾ പറയുന്നത്.
പിന്നെ ആൾക്കാരോട് ചോദിച്ചാൽ പറഞ്ഞു തരും കേട്ടോ, അങ്ങനത്തെ ഒരു വിഷയമില്ല ഇവിടെ.
ആ ഇവിടെ എല്ലാ കാര്യങ്ങളും എല്ലാവരും നന്നായിട്ട് പറഞ്ഞു തരാനും, പിന്നെ ചെറിയൊരു ഐലൻഡാണ്, ആരും പറഞ്ഞു തരേണ്ട കാര്യമൊന്നുമില്ല. അതാണ് വേറൊരു കാര്യം അല്ലേ. ആകെ കുറച്ച് ചുറ്റളവിലുള്ളതാണ്. അപ്പം നമ്മൾ മാപ്പൊക്കെ ഇട്ടൊക്കെ ഇവിടെ തിരിഞ്ഞാലും മാപ്പാണ്, അല്ല മാപ്പല്ല,
എങ്ങോട്ട് തിരിഞ്ഞാലും ബീച്ചാ. ഇതുണ്ട് ഇവിടെ എല്ലായിടത്തും ഇതേപോലെ ടോയ്ലറ്റും കാര്യങ്ങളൊക്കെയാണ്.
ആ ടോയ്ലറ്റും കാര്യങ്ങളെല്ലാം ഉണ്ട്. പക്ഷെ ഇത് ഒപ്പം ഓപ്പൺ അല്ലാന്ന് തോന്നുന്നു.
ബീച്ചിൽ കുളിച്ച് ഡ്രസ്സ് മാറാനും.
എനിക്കൊന്ന് ഇത് വൈകുന്നേരമാണ് ഈ ബീച്ച്, സൺസെറ്റ് അല്ലേ കാണാൻ വേണ്ടി. അപ്പം വൈകുന്നേരം ആയിരിക്കും കേട്ടോ, അതുകൊണ്ടായിരിക്കും ഓപ്പൺ ആയിട്ടില്ല. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് കുറച്ചും കൂടെ മുന്നോട്ട് പോന്നപ്പോൾ ഇവിടെയും കുറേ കടകളും കാര്യങ്ങളും എല്ലാം ഉള്ള ഒരു ഇത് കേട്ടോ. ഇതൊരു ബീച്ച് തന്നെയാണ്. ഇവിടെ ഇവിടെ പിന്നെ എല്ലാവരും പറയരുത് ബീച്ച് മാത്രമാണല്ലോ കാണിച്ചതെന്ന്. ഇവിടെ ബീച്ച് മാത്രമേ ഉള്ളൂ കേട്ടോ കാണിക്കാൻ. കാരണം അടുത്ത് ഫുൾ അടുത്തടുത്തടുത്തടുത്ത് ഓരോ ബീച്ചുകൾ. ഇപ്പം നമ്മൾ വന്നതിൻ്റെ നേരെ മുന്നിലുള്ളതാണ് ഈ ബീച്ച്.
ഇത് ലക്ഷ്മിപുരം ബീച്ച്, ഇതും മണ്ണ് തന്നെയാണല്ലോ.
ഇത് മണ്ണ് തന്നെയാണ്.
ആ രണ്ട് സൈഡിലും ഉണ്ട്. ഇവിടെ ഇരിക്കട്ടെ അല്ലേ വണ്ടി?
ആ ഏട്ടേ, ഇത് കണ്ടോ നമ്മളെ നാട്ടിലൊക്കെ ഉണ്ടാവുന്ന ഓണപ്പൂവ്, അത് കണ്ടോ ഇവിടെ ഇങ്ങനെ നിറച്ചുണ്ടായി നിൽക്കുക കേട്ടോ, ഇതാ ഈ ഏരിയയിലൊക്കെ.
ആ
അപ്പൊ ഈ മണലിലൊക്കെ ഇതൊക്കെ ഉണ്ടാവുമോ?
കാണുമായിരിക്കും. ഇത് ഇത് ഈ ഒരു പൂ നീ കണ്ടിട്ടുണ്ടോ?
കാണുമായിരിക്കില്ലേ? ആ അതെന്തോ പൂവാണത്, അതിന്റെ പൂവ് തീർന്നു.
ആ
പക്ഷെ എന്താണെന്നറിയില്ല, നമുക്ക് പോകുമ്പോൾ മറ്റൊരു ചേനേൻ്റെ ഒരു ഫീല് അല്ലേ, ചേനേൻ്റെ ഇലയൊക്കെ പോലെ ഇരിക്കുന്നു കേട്ടോ. ആ ഏതോ കപ്പൽ വന്നിരിക്കുന്നു, ആ ബോട്ട്.
കപ്പലല്ലേ, ബോട്ട്.
ഇതാരാ?
നീ ഹെൽമെറ്റ് കൂടെ വെക്കുന്നുണ്ടോ?
ഇല്ല, ഓ ഇരിക്കാനുള്ള സ്ഥലമുണ്ട്, കിടക്കണമെങ്കിൽ വേണമെങ്കിൽ കിടക്കാം. ഇത് അങ്ങോട്ടൊക്കെ ഉണ്ട് കേട്ടോ. അതേപോലെ തന്നെ ദാ അപ്പുറ സൈഡിൽ രണ്ട് മൂന്നെണ്ണം ഇരിപ്പുണ്ടേ,
അപ്പൊ ഇവിടെ ആൾക്കാർ വരുന്നോ, പേടിക്കാനില്ല.
പേടിക്കാനില്ല. ഇതേ ആ ബോട്ട് വരുന്നുണ്ടല്ലോ ഒരെണ്ണം, നമ്മൾ വന്ന കൂട്ടാന്ന് തോന്നുന്നല്ലേ.
ആ അങ്ങനത്തെ ഏതോ ഒരു ബോട്ടാ.
അതേപോലെ ഇപ്പുറത്ത് കൂടി വേറൊരു വേറെന്തോ ഒരു സംഭവം പോകുന്നുണ്ട്, ഒരു ബോട്ട്.
അതും ബോട്ട് തന്നെയാ.
അത് തന്നെ സാധനം.
അതെന്തോ വേറെ എന്തോ സാധനങ്ങൾ കൊണ്ടുവന്നോ മീൻ പിടിക്കുന്നതൊക്കെ ആയിരിക്കും.
ആ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും. പക്ഷെ ഇവിടെ അത്യാവശ്യം നല്ല തിരമാല ഉണ്ട് അല്ലേ?
ആ അത് നമ്മൾ കഴിഞ്ഞ ഇതിൽ നോക്കി ഉള്ള പോലെ തന്നെ.
അല്ല ഇവിടെ കുറച്ചും കൂടെ കൂടുതൽ പെട്ടെന്ന് പെട്ടെന്ന് തിരമാലകൾ വരുന്ന പോലെ എനിക്ക് തോന്നുന്നുണ്ട്.
ഏ അത് ഓരോ സൈഡിലെ കാറ്റിന്റെ.
ആ ഇത് കണ്ടോ ആ സൈഡിന്ന്, ഇത് കണ്ടോ ഈ സൈഡിന്ന് ഇങ്ങോട്ട് കണ്ടോ, ഈ സൈഡിൽ നിന്ന് ഇങ്ങോട്ട് തിരമാല അടിക്കുന്നു, ഇവിടുന്ന് ഇങ്ങോട്ടും തിരമാല അടിക്കുകയാണേ. കണ്ടോ അവിടുന്ന് തിരമാല വരുന്നുണ്ടോ ഇങ്ങോട്ട്.
അത് നമ്മള് ലാസ്റ്റ് എൻഡിലായതുകൊണ്ടാണ്.
എൻഡ് ആയതുകൊണ്ട് രണ്ട് സൈഡിൽ നിന്നും കാറ്റുണ്ടാവുമായിരിക്കും, അതുകൊണ്ടായിരിക്കും. ഇത് കണ്ടോ തിരമാല വരുന്നുണ്ടോ, ആ സൈഡിൽ നിന്നാട്ടോ തിരമാല വരുന്നത്. കൊള്ളാം.
ഈ ബീച്ചിന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ലക്ഷ്മിപുരം ബീച്ച് വൺ എന്നാണ് അവിടെ എഴുതിയേക്കുന്നത്. അതായത് ഇവിടുന്ന് ഇങ്ങനെ നോക്കിയാൽ ഏതാണ്ടൊരു ഒരു നൂറ്റി എൺപത് ഡിഗ്രിക്ക് മേളിൽ ബീച്ച് തന്നെയാണ് ഇവിടെ വന്നത്. കാരണം ഇത് കണ്ടോ, ഇവിടം വരെ ആകെ ഈ കാണുന്നൊരു ഒരു വി പോലെയുള്ളൊരു ഇത് മാത്രമേ ലാൻഡുള്ളൂ, ബാക്കി ഫുള്ള് കടൽ. അവിടെയൊക്കെ തിരമാല അടിക്കണമെങ്കിൽ ബോട്ട് പോകുന്നുണ്ടോ? നല്ല നാൽപ്പത്, നമ്മൾ ഇന്നലെ വന്ന കൂട്ട് തന്നെ നോട്ടിക്കൽ മൈൽ സ്പീഡിലാണ് പോകുന്നത്, നാൽപ്പത്. അപ്പോൾ അങ്ങനെ ഇത് നമ്മൾ ഏറ്റവും ലാസ്റ്റ് എത്തി കേട്ടോ, നീൽ ഐലൻഡിൻ്റെ ഏറ്റവും ലാസ്റ്റ് എത്തി. അപ്പോൾ നമുക്ക് മെല്ലെ പോവാം. ഇവിടെ വേറൊരു പ്രത്യേകത എന്താ വെച്ചാൽ എല്ലാ സൈഡിലും ബീച്ചാണ്, പക്ഷേ എല്ലാ ബീച്ചിനും ഓരോരോ പേരുകളും ഉണ്ട് കേട്ടോ. എവിടെ പോയാലും ബീച്ചാണല്ലോ. ഇതുണ്ട്, ഇവിടെയൊക്കെ വെള്ളം കയറി വരുന്നതാണ്. ഇതുണ്ടോ തേങ്ങ കിടക്കുന്നത്. ആൻസിയേ, തേങ്ങ വേണോ? തേങ്ങ തേങ്ങ വേണോ? ആ, ഉണക്കത്തേങ്ങ ഉപയോഗിക്കില്ലെന്ന് തോന്നുന്നല്ലേ? ആ കരിക്ക് മാത്രമേ ഇവിടെ ഉപയോഗിക്കുന്ന കാണുന്നുള്ളൂ.
ദേ ഇവിടെ പോലീസിന്റെ ഹെൽപ്പ് ലൈൻ നമ്പർ കാര്യങ്ങൾ എല്ലാം എഴുതിയിട്ടുണ്ട് കേട്ടോ.
അത് കണ്ട ഷഹീദ് ദ്വീപ് എന്ന് എഴുതിയേക്കുന്നുണ്ടോ?
ആ
ശരിക്കും ആ പേര് മാറ്റിയിട്ട് ഒരു കൊല്ലം ആവുന്നേ ഉള്ളൂ.
ആ മാറ്റിയതാണല്ലേ.
നമ്മുടെ പ്രധാനമന്ത്രി, ഇന്ത്യൻ പ്രധാനമന്ത്രി മാറ്റിയതാണ് കേട്ടോ.
ആ അങ്ങനെയാണ് നീൽ ഐലൻഡ് എന്നുള്ളത് മാറിയത് അല്ലേ.
എല്ലാ ദ്വീപിൻ്റെയും പേര് മാറിയിട്ടുണ്ട്, മാറിയത്. പക്ഷേ ഇപ്പോഴും
പക്ഷെ കേൾക്കാനൊരു പഞ്ച നീൽ ഐലൻഡ് തന്നെയാണ്.
അല്ല, പക്ഷെ എന്നാലും ഈ ഷഹീദ് ദ്വീപും അതേപോലെ സ്വരാജ് ദ്വീപ് എന്നൊക്കെ പറയുമല്ലോ, അങ്ങനെ പറയുമെങ്കിലും ഇപ്പോഴും ആൾക്കാർ നീൽ ഐലൻഡ് എന്ന് ഹാവ്ലോക്ക് എന്നൊക്കെ തന്നെ പറയുന്നത്.
ആ മറ്റേ കാരണം അവര് ശീലിച്ചതല്ലേ.
അതെ, ഇത്ര നാളും ശീലിച്ചിട്ട് അല്ല, സമയാവുന്നു, പോവാ.
പിന്നെ അത് കേൾക്കാനും ഒരു ഒരു ദുമ്മുണ്ട് നീൽ ഐലൻഡ് എന്നൊക്കെ പറയുമ്പോ ആണല്ലേ. നമുക്ക് പോവാം.
ആന്റി ഇത് നോക്കാം,
അയ്യടാ ഒരു പട്ടിക്കുഞ്ഞിട്ടോ.
എന്തെങ്കിലും ഉണ്ടെങ്കിൽ കൊടുക്കാനോ?
ഓ നമ്മൾക്കേ ഒന്നുമില്ലേ. ഇവിടെ എല്ലാ സാധനത്തിനും ഭയങ്കര റേറ്റ്. പിന്നെ ഞങ്ങൾ ബാഗിലൊന്നും ഞങ്ങൾ കൊണ്ടുവന്നിട്ടില്ല. അതുകൊണ്ട് നമ്മളല്ലാത്ത ട്രിപ്പൊക്കെ ആണെങ്കിൽ നമ്മുടെ കയ്യിൽ ഇഷ്ടംമാതിരി സാധനങ്ങളൊക്കെ ഉണ്ടാവും.
ഇതിനെ ഏറ്റു നിൽക്കാൻ പോലും പറ്റുന്നില്ല.
ഒന്നുമില്ലല്ലോ,
വിശക്കുന്നുണ്ടോ? എന്തൊക്കെ കൊടുക്കാം?
ഒന്നുമില്ല.
ഇത് നോക്ക്,
അവിടെ വേറൊരു പട്ടി ഇരിപ്പുണ്ട് കേട്ടോ, അതിനോടാണ് ഈ പറയുന്നത്.
ഇത് കണ്ടോ, ഇവിടുന്ന് നമ്മൾ ഇന്നലെ പോയ സീതാപൂർ എന്ന് പറയുന്ന ബീച്ചിലേക്കുള്ള വണ്ടിയാട്ടോ. അതായത് ഈ നീൽ ഐലൻഡിലെ ലാസ്റ്റ്. പക്ഷെ ഇവിടുന്ന് എന്താ പ്രശ്നം എന്ന് വെച്ചാൽ, നമ്മൾ എന്താ പ്രശ്നം എന്നറിയാൻ സി, നമ്മൾ ടൈം അറിയാത്തതുകൊണ്ട് ചിലപ്പോൾ പണി കിട്ടും.
ടൈം അറിയാം. നമ്മളങ്ങനെ ആ ലാസ്റ്റ് നമ്മൾ ആ ചേട്ടൻ്റെ കടയിലെത്തിയില്ലേ.
കടയിലെത്തി നമ്മളിവിടെ വണ്ടി കൊടുക്കാൻ വേണ്ടി വന്നാ കേട്ടോ. വണ്ടി ഇവിടെ കൊടുത്തിട്ട് വേണം നമുക്ക് ചായ കുടിക്കാൻ വേണ്ടി. ഇവിടെ പക്ഷെ ആരെയും കാണുന്നില്ല. ഇവിടെ സ്കൂട്ടർ മാത്രമല്ല കേട്ടോ, ഇവിടെ സൈക്കിളും കിട്ടും. സൈക്കിളിന് ഇരുന്നൂറ് രൂപ നമുക്ക് സൈക്കിളിന് വരുന്നുള്ളൂ. ശരിക്കും സൈക്കിൾ എടുത്താലും മതി അല്ലേ?
തൊടാൻ അറിയില്ല.
ആൻസിക്ക് ചവിട്ടാൻ അറിയില്ല, അതുകൊണ്ട് ഞാൻ സൈക്കിൾ എടുക്കാതെ, അല്ലെങ്കിൽ ഡബിൾസ് വെച്ച് പോകേണ്ടി വരും.
അങ്ങനെ നമ്മൾ വണ്ടി കൈമാറി കേട്ടോ, വണ്ടി കൈമാറി, കാക്കോല് കൈമാറി.
താക്കോല് കൈമാറി.
ഇനി ചേട്ടൻ വരണം.
കാജോൾ ദാസേട്ടൻ വരണം. അതായത് നമ്മുടെ നമ്മൾ ഇന്നലെ അവിടുന്ന് പോന്നപ്പോൾ പോർട്ട് ബ്ലെയറിൽ നിന്ന് പോന്നപ്പോൾ നമ്മളെ ഏൽപ്പിച്ചായിരുന്നല്ലോ നമ്മുടെ മോഹൻ മോഹൻദാസ് ചേട്ടൻ.
ഉം ഉം ആ
അപ്പോൾ ആ ചേട്ടനോട് നമുക്കൊന്ന് പറഞ്ഞിട്ട് പോകാമെന്ന് വിചാരിച്ചേ.
ഉം ഉം ഇനി ആ ചേട്ടൻ വരണം.
എന്തായാലും നോക്കാം.
കടയിൽ ആളില്ല കേട്ടോ, അവിടെ ചേട്ടൻ വന്നില്ല കേട്ടോ. അപ്പൊ നമുക്ക് അവിടെ പോയിട്ട് നമ്മളവിടെ ഒരു തമിഴ്നാട്ടുകാരുടെ ഒരു കട കണ്ടിട്ടുണ്ടായിരുന്നു. നമുക്കവിടെ പോയി ദോശ കഴിക്കാം അല്ലേ.
ദോശ കഴിച്ചിട്ട് നമുക്ക് തിരിച്ചിങ്ങോട്ട് തന്നെ വരാം.
തിരിച്ചിങ്ങോട്ട് തന്നെ വരാം അല്ലേ.
ആ എന്തായാലും എന്തായാലും നമുക്ക് ഒരു മണി വരെ സമയമുണ്ട്.
നമ്മൾ കുറേ നേരം ഒരു മണി വരെ സമയമുണ്ട്. അപ്പോൾ നമുക്ക് ചേട്ടൻ വരുന്നോളം വരെ നമുക്ക് പോയി ഫുഡ് കഴിക്കാമല്ലോ, വിശന്നിട്ട് വയ്യ.
അതെ,
അങ്ങനെ ചേട്ടായി പൊറോട്ട മേടിച്ചു, പൊറോട്ട ചട്നി സാമ്പാർ. എനിക്ക് ദോശ മതി, അതുകൊണ്ട് ഞാൻ അത് മേടിച്ചു കേട്ടോ. ഇനി അത് വരണം.
അങ്ങനെ കുറേ നേരത്തെ കാത്തിരിപ്പിന് ശേഷം എൻ്റെ ദോശ വന്നിരിക്കുകയാണ് കേട്ടോ.
ഞാനെന്നേക്കും ഇവിടെ തീരാനായി.
ചേട്ടൻ ഇവിടെ തീരാനായ മൂന്ന് ഇത് കൊടുത്തതാണ് ചേട്ടന് തീർന്നു. അത്രയും ലേറ്റ് ആയിട്ടാണ് തരുന്നത്. അവർ ചൂടോടുകൂടിയാണ് ചൂടുന്നത്, ചൂടോടുകൂടിയാട്ടോ ചൂടുന്നത്.
എന്താന്ന് വെച്ചാൽ ഫ്രഷ് സാധനമാണ്, നമ്മൾ പറഞ്ഞു കഴിയുമ്പോഴേ ഉണ്ടാക്കുകയുള്ളൂ.
കൊള്ളാം, അടിപൊളിയാണ്.
ഈ കാണുന്നതാണ് കേട്ടോ ഇവിടുത്തെ പച്ചക്കറി മാർക്കറ്റ്. അത്യാവശ്യം വലിയൊരു മാർക്കറ്റാണ്. ഞങ്ങൾ ഉള്ളിൽ കയറുന്നില്ല കേട്ടോ, അല്ലേ?
നല്ല വെയിലാ.
അല്ല, വെയിലിൻ്റെ അല്ല.
അല്ല ഞാൻ പറയാം, ഞാൻ ഇവിടുത്തെ കാര്യം പറഞ്ഞത്.
ആ അടേ അയ്യോ വേണ്ട, കൊമ്പൊക്കെ ഉണ്ട്, പണി അങ്ങോട്ട് കിട്ടും. ഈ കാണുന്നതാണ് നീല ഐലൻഡിലെ പോലീസ് സ്റ്റേഷൻ കേട്ടോ, ഷഹീദ് ദ്വീപ്. അപ്പോൾ ആൻസി, നമുക്ക് കാജോൾ ദാസേട്ടനെ കാണാൻ പറ്റിയില്ല കേട്ടോ. അതായത് കാജോൾ ദാസേട്ടൻ ഇവിടെ പോയി.
ഇതെന്താ ഇതൊക്കെ പിടിച്ചതാണോ?
ആ അതൊക്കെ അവരെ പിടിച്ചത്, അവർ ഹെൽമെറ്റ് ഇല്ലാണ്ട് യാത്ര ചെയ്തിട്ട് പോലീസുകാർ പിടിച്ചതാ. അതുകൊണ്ട് പെറ്റി അടിപ്പിക്കുക. നമുക്ക് നമ്മൾ ജസ്റ്റ് കഴിച്ചില്ല കേട്ടോ, നമ്മൾ രാവിലെ വണ്ടി കൊണ്ട് കൊടുത്തു, അതുകൊണ്ട് കുഴപ്പമില്ല.
നമ്മള് രക്ഷപ്പെട്ടു. ഇതാണ് അവര് അവര് പ്ലെയിനെ കൊണ്ട് വന്ന് ഇറങ്ങിയതാ.
ആ. അപ്പോൾ നമുക്ക് കാജോൾ ദാസേട്ടനെ കാണാൻ പറ്റിയില്ല, കാരണം പുള്ളി രാവിലെ എന്തോ കടലിലേക്ക് എന്തോ സാധനം എടുക്കാൻ എന്തിനോ വേണ്ടി പോർട്ട് ബ്ലെയറിലേക്ക് പോയി. പിന്നെ ഇവിടെ വരുമ്പോൾ ഏറ്റവും കൂടുതൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പ്രിൻറ്റഡ് റേറ്റിന് ഒരു സാധനവും കിട്ടൂല. കാരണം ഇതെല്ലാം പുറത്തുനിന്ന് വരുന്ന സാധനം ആയതുകൊണ്ട് ഒരു ലേശം വില നമ്മൾ കൂടുതൽ കൊടുത്തേ പറ്റുള്ളൂ. അത് നമ്മൾ ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, കാരണം ഇത്ര യാത്ര ചെയ്ത് ഇവിടെ എത്ര സാധനം നമ്മുടെ
പക്ഷെ ഫുഡ് നമുക്ക് പറയാനുള്ള റൈറ്റ്സ് ഉണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഏറ്റവും കൂടുതൽ മീനാണുള്ളത്.
മീനാണുള്ളത്,
അതിന് ഏറ്റവും റേറ്റ് കുറവാന്നുള്ള കാര്യം നമ്മൾ കാണിച്ചു തന്നതാണ്. ഇവിടെയാണെങ്കിലും മീൻ തന്നെയാണ് ഏറ്റവും റേറ്റ് കുറവായിട്ടുള്ളത്. പക്ഷെ ഇവരുടെ ഫുഡും കുക്കിങ്ങും കാരണം അതിന് വൻ റേറ്റ് ആയിരിക്കും. അപ്പൊ ഞങ്ങൾ ഇവിടുന്ന് ഇങ്ങനെ ഇന്നലെ ചേട്ടനെ വിളിച്ച് പറഞ്ഞു ഞങ്ങൾ ഇത്ര രൂപയ്ക്കാണ്.
ഭയങ്കര റേറ്റാണ് മേടിക്കാൻ.
ഞാനെങ്ങാനും ആയിരുന്നു കേട്ടില്ല അവന്റെ കട പൂട്ടിയേനേന്ന്.
അവൻ്റെ കട ഞാൻ പൊട്ടിച്ചത്. കാരണം പുള്ളി സപ്ലൈക്കോ അങ്ങനെ എന്തൊക്കെയോ എന്തൊക്കെയോ സംഭവങ്ങളുള്ളൊരു ചേട്ടനാട്ടോ.
അതുകൊണ്ട് തന്നെ ആ പുള്ളിക്ക് അറിയാം അതിന്റെ റേറ്റും കാര്യങ്ങളെല്ലാം.
വിലയും കാര്യങ്ങളൊക്കെ കറക്റ്റ് കാര്യങ്ങൾക്ക് അവർക്കറിയാം.
ഞങ്ങൾ ഇന്നലെ അവര് പറ്റിച്ചു
അപ്പോൾ നമുക്ക് ഏതാണ്ട് പന്ത്രണ്ടേ കാല് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മുടെ വണ്ടി വരാനായിട്ടുണ്ട്, ഫെറി. ആൻസി മടുത്തോ?
കുറച്ച്.
ഇത് കണ്ടോ, അതാ ഇന്നലെ നമ്മൾ കണ്ട മരമില്ലേ ആൻസി, അതിതാണ്.
ആ
അത് ഇവിടുത്തെ സ്റ്റേറ്റ് ട്രീ ആണ്, ആൻഡമാൻ പടോക്ക്. ആ സ്റ്റേറ്റ് ട്രീ ആണത്. അതേപോലെ ഒരു ആനിമലും ഉണ്ട് കേട്ടോ, സ്റ്റേറ്റ് ആനിമൽ. അത് ഈ കടലിലുള്ളൊരു ഇതാണ്, ആ ഡുഗോണ്.
മീനായിരിക്കും അല്ലേ?
പിന്നെ ഒരു പ്രാവ്, സ്റ്റേറ്റ് ബേർഡ്. പിന്നെ വേറൊരു കാര്യമുണ്ട്, ഇവിടെ ഇന്നലെ നമ്മൾ കണ്ടില്ലേ ഈ സാധനങ്ങളൊക്കെ, ഇതൊന്നും ലൈസൻസ് ഇല്ലാണ്ട് ഇവിടെ വിൽക്കാൻ പാടില്ല കേട്ടോ. ശംഖും അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇവിടെ രണ്ട് സ്ഥലത്ത് എഴുതി വെച്ചിട്ടുണ്ട്.
അപ്പോഴേ
ആ
അപ്പൊ ഈ സാധനങ്ങളൊക്കെ നമ്മൾ വാങ്ങിക്കൊണ്ട് പോയാൽ നമ്മളെ എയർപോർട്ടിൽ നിന്ന് പൊക്കും.
എയർപോർട്ടിൽ നിന്ന് പൊക്കൂല, നമുക്ക് ബില്ലുണ്ടെങ്കിൽ കൊണ്ടുപോകാം.
ബില്ല് ആ കടകളിൽ നിനക്ക് ബില്ല് തരുമോ?
അവിടെ ആര് ബില്ല് തരാൻ, ബില്ലുള്ള സ്ഥലത്തുനിന്നേ അതൊക്കെ മേടിക്കാവുള്ളൂ, അതേ പണി കിട്ടും.
ആ
അപ്പോൾ ഞാൻ ഇവരോട് സംസാരിച്ചപ്പോൾ പറഞ്ഞത് നമ്മുടെ
இல்லை இல்லை, இருந்தாலும் இப்போ நீங்கள் எவ்வளோ மலையாளம் சொல்ல உடனே கொஞ்சம் அது ஒரு உற்சாகம் தானே. நம்ம நாட்டிலேருந்து வந்திருக்கீங்க, ஒரு உற்சாகம்.
അതെ അതെ, ഇവര് മധുര അല്ലേ?
ஆமாம்.
ഈ മദിന
ஒரு மாதிரி ஒரு ஆந்திரா.
ആ ആന്ധ്ര.
ആന്ധ്ര ആന്ധ്ര
ആ അച്ഛാ അച്ഛാ.
ஆந்திரா.
നീങ്ക മധുര.
நான் மதுரை.
പേര് പേര് കറുപ്പയ്യ.
என் பேர் கருப்பையா. ம்
ഉങ്ക പേര്?
S R Rao.
Yes sir. ആ ഇവർ രണ്ടുപേരും നാൽപ്പത് വർഷം അല്ലേ?
ம்
നാൽപ്പത് വർഷമായിട്ട് ഇവിടെ വന്നിട്ട്. അപ്പോൾ പിള്ളേരൊക്കെ നാട്ടിൽ തന്നെ.
ஆமாம்.
അപ്പോൾ നമ്മുടെ ബോട്ട് ഇച്ചിരി ലേറ്റ് ആട്ടോ. അപ്പോൾ ഞാൻ ഇവരോട് ഇങ്ങനെ സംസാരിക്കുകയായിരുന്നു. അൻസി, നമ്മളെവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇങ്ങനെയാണല്ലോ അല്ലേ?
ഉം.
ഏ കണ്ടോ ആ വരുന്ന കണ്ടോ, അതാണ് നമുക്ക് പോകേണ്ട ഗവൺമെൻറ് ഫെറി കേട്ടോ.
വരുന്നതേ ഉള്ളു.
സമയം നല്ല ലേറ്റായി. ഒരു ഒരു മണിക്ക് ഇവിടെ നിന്ന് എടുക്കേണ്ടതാണ്, പക്ഷെ ഒരു മണിയായപ്പോഴാണ് പുള്ളി വരുന്നത്. ഇവിടെ നടക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് സൈക്കിളിൽ കൊണ്ടുപോയാക്കും കേട്ടോ. ആ സൈഡിൽ നിന്നൊക്കെ സൈക്കിളിൽ കൊണ്ടുപോയാക്കും, അങ്ങനത്തെ ഒരു വിഷയമില്ല. ബാഗുകൾ കുറേ ഉണ്ടെങ്കിൽ ഒന്നും പേടിക്കണ്ട,
ഒന്നും ചുമന്നോണ്ട് പോണ്ട.
ഒന്നും ചുമന്നുകൊണ്ട് പോകണ്ട. അങ്ങനെ നമ്മുടെ ബോട്ട് വന്നു കേട്ടോ, ഇതാ കിടക്കും. അപ്പോൾ ഇതിലാണ് നമ്മൾ ഹട്ട് ബേ എന്ന് പറയുന്ന ബോട്ടാണ്. ഇതിലാണ് നമ്മൾ ഇനി ഹാവിലോക്കിലേക്ക് പോകണം കേട്ടോ. അപ്പോൾ നമ്മളവിടെ ചെന്നിറങ്ങി അപ്പോൾ തന്നെ നമുക്ക് അപ്പുറത്തേക്കുള്ള ടിക്കറ്റ് എടുക്കണം. പോർട്ട് ബ്ലെയറിലേക്കുള്ള ടിക്കറ്റ് എടുത്തിട്ട് വേണം നമുക്ക് സ്കൂട്ടർ എടുക്കുകയോ റൂം എടുക്കുകയോ ഒക്കെ ചെയ്യാൻ കേട്ടോ. അല്ലെങ്കിൽ പണി കിട്ടും. കാരണം കാലാവസ്ഥ എങ്ങാനും പെട്ടെന്ന് മാറിക്കഴിഞ്ഞാൽ നമുക്ക് അങ്ങോട്ട് പിന്നെ ബോട്ട് ക്യാൻസൽ ചെയ്യും. കടൽ ഭയങ്കര ഇതായി കഴിഞ്ഞാൽ ക്യാൻസൽ ചെയ്യും. ഇപ്പം അങ്ങനെ നല്ല ശാന്തമായിട്ട് കിടക്കും, അതുകൊണ്ട് ഒരു കുഴപ്പമില്ല. ഇന്ന് അത്യാവശ്യം ആളുണ്ടല്ലേ ആൻസി?
അത്യാവശ്യം ആളുണ്ട്.
അത്യാവശ്യം എന്ന് പറഞ്ഞാൽ ഫുൾ ഫുള്ളില്ല.
വന്നവരൊക്കെ തിരിച്ചു പോവാ.
ആ വണ്ടി എടുക്കുവാണോ?
ലേറ്റ് ആയില്ലേ?
ആ ഗ്ലാ ഈ ഗ്ലാസ് എപ്പോഴും അലമ്പാല്ലേ?
ക്ലാസ്സാ അത് ഈ വെള്ളമൊക്കെ തെറിക്കുന്നോണ്ടാ.
പിന്നെ നമ്മളിരിക്കുന്നതിൻ്റെ ബെർത്തിൻ്റെ മുകളിലായിട്ട് ലൈഫ് ജാക്കറ്റൊക്കെ ഉണ്ട് കേട്ടോ. രണ്ട് സൈഡിലും ഉണ്ട്, ആവശ്യത്തിനുള്ള ലൈഫ് ജാക്കറ്റ് ഉണ്ട്.
എങ്ങനെ ഇടണ്ടേന്നുണ്ട്.
എവിടെ?
ഫ്രണ്ടില് അതാ ഫ്രണ്ടില് ബോർഡ്
ആ അവിടെ കറക്റ്റ് കാണിച്ചിട്ടുണ്ട് എങ്ങനെ ഇടണ്ടേന്നുള്ളത്. എന്താ പോവാത്തെ?
എടുക്കുന്ന സ്റ്റാർട്ട് ചെയ്ത് നോക്കിയല്ലോ.
ആ എടുത്തടി, ഇത്ര പെട്ടെന്ന് എടുത്തു. അപ്പോൾ ആള് ബാക്കി കേട്ടോ. ഞങ്ങൾ ശരിക്കും ഇരിക്കുന്നത് വേറെ സീറ്റിലാണേ.
ഞങ്ങൾ സീറ്റ് വേറെ ആരോ.
അവിടെ വേറെ ആരോ കയറുന്നത്, അവിടെ ഞങ്ങൾ വേറെ സീറ്റിൽ കയറി.
നമ്മുടെ ടിക്കറ്റിൽ നമുക്ക് രണ്ട് രീതിയിൽ യാത്ര ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പൊ രണ്ടാമത്തെ രീതി ഒന്ന് ടെസ്റ്റ് ചെയ്യാൻ പോവാണ് ഞങ്ങള്.
അതായത് ബെർത്ത്, ആ നമുക്ക് ഈ ഇവിടെ ഇരുന്നും യാത്ര ചെയ്യാം.
ബർത്ത് അല്ലേ, കിടന്നും യാത്ര ചെയ്യാം.
അത്ര കിടപ്പൊന്നുമില്ല. കാണിച്ചു തരാം വാ.
എങ്ങോട്ടോ വിളിച്ചോണ്ട് പോകണ്ടേ, എങ്ങോട്ടാണ്?
ഇതാണ് ബാത്റൂം.
ആ ഇവിടെ നിന്ന് താഴോട്ടിറങ്ങിയാലല്ലേ?
ഇത് ഇതിൻ്റെ ഉള്ളിൽ ബാത്റൂം. ഇതാണ് തല തല നോക്കി ഇറങ്ങണേ.
ആ ഇതാണ് കേട്ടോ കിടന്ന് ഉറങ്ങാൻ പറ്റുന്ന സെറ്റപ്പ്. ഒരു ആവശ്യമില്ലായിരുന്നു അല്ലേ?
ഏ അല്ല, നമുക്ക് ഈ സീറ്റ് ആയതുകൊണ്ടാണ് ഇത്രയും പൈസ.
ഞങ്ങളുടെ ശരിക്കും ഈ സീറ്റാണ് കേട്ടോ ഞങ്ങളുടെ. ഇവിടെ ഞങ്ങൾക്ക് ഇരുന്ന് ഉറങ്ങാനുള്ള സൗകര്യം ഉണ്ട്. ഞങ്ങൾ തന്നെ മേളിൽ ഇരുന്നേ ഉള്ളൂ. ഫാനിടും. എവിടെയും ഇതും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
ഇവിടെ പക്ഷെ വെള്ളമൊന്നും കാണാതോ
എല്ലാം നമ്മുടെ കിടന്നുറങ്ങാം.
എങ്ങനെയാണ്? അങ്ങനെ ഞങ്ങൾ Havelock island എത്തിട്ടോ, അതായത് സ്വരാജ് ഐലൻഡ്. അപ്പൊ ഇനി ഇവിടുത്തെ കാഴ്ചകളാണ്. ആ വരുന്നുണ്ടോ? അത് പ്രൈവറ്റ് ബോട്ടാട്ടോ, പ്രൈവറ്റ് ഫെറിയാണ് അത്. അതിന് ചാർജും കൂടുതലാണ്. കുറച്ച് സ്പീഡിൽ വരും, അത്രേ ഉള്ളൂ. ഉള്ളിൽ ഫുഡും കാര്യങ്ങളൊക്കെ കിട്ടും. സമൂസയും ചായയും ഉള്ളൂ കേട്ടോ. ഇവിടെയും വെള്ളം കുഴപ്പമില്ല, ആ കളർ തന്നെ അല്ലേ? പ്രൈവറ്റ് ഫെറി കണ്ടോ, അടിവശം കണ്ടോ, രണ്ട് ഇതായിട്ടാണല്ലേ.
പക്ഷെ അതിന്റെ അടിഭാഗം കണ്ടോ?
ഇത് ഭയങ്കര ഭയങ്കര എളുപ്പമാണല്ലോ ഈ വണ്ടി കാണേ. നമ്മൾ വന്ന സാധനമായിട്ട് ഒരു ബന്ധവും ഇല്ല അല്ലേ? ഇത് പൊളിച്ച് കേട്ടോ.
ഗവൺമെന്റിന്റെ അല്ലേ
ഇത് ഗവൺമെന്റ് അല്ലേ, ഇത് പ്രൈവറ്റ്.
നമ്മൾ വന്നത്?
നമ്മൾ വന്നത് ആ കിടക്കുന്ന കേട്ടോ. ഇത് കണ്ടോ, ഇൻക്രെഡിബിൾ ഇന്ത്യ. അതിനെന്താ, പുറത്തേക്ക് പോവാം. ക്രെയിനൊക്കെ കിടപ്പുണ്ടേ. ഇത് കണ്ടോ, കാണുന്നുണ്ടോന്നറിയില്ല. രണ്ട് ബോട്ട് വെച്ചിട്ട് അങ്ങനത്തെ ഒരു സെറ്റപ്പ് ആട്ടോ. രണ്ട് ബോട്ട് വെച്ചിട്ടുള്ളതല്ല, അതിൻ്റെ ഷേപ്പാട്ടോ ഞാൻ പറഞ്ഞത്. എന്താ അൻസി വിശക്കുന്നുണ്ടോ? ഏ ആ ഇനിയിപ്പോ നമുക്കിത് അതിലേ കയറിയാൽ നമ്മൾ ഐലൻഡിലേക്ക് എത്തും.
വെയിലും ഉണ്ട്, അതുകൊണ്ട് രണ്ടും കൂടെ.
നമുക്ക് അതിലേ അങ്ങോട്ട് വേഗം പോവാട്ടോ.
അങ്ങനെ നമ്മൾ സ്കൂട്ടി എടുത്തു കേട്ടോ. പക്ഷേ ഇവിടെ സ്കൂട്ടി എടുക്കുമ്പോൾ എന്താണെന്ന് വെച്ചാൽ നാനൂറ് രൂപയുടെ സ്കൂട്ടിക്കുള്ളൂ.
ആ മറ്റേ നമ്മുടെ ലായിലല്ലേ അതുണ്ട്.
രണ്ടായിരം രൂപ നമ്മളിവിടെ ഡിപ്പോസിറ്റ് പോലെ കൊടുക്കണം. കാരണം എന്താ വെച്ചാൽ ഇത് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പൈസ നമുക്ക് ഇത് ഇത് നമ്മൾ തിരിച്ചു കൊടുക്കുമ്പോൾ ഈ രണ്ടായിരം രൂപ നമുക്ക് ഇവർ തിരിച്ചു തരും എന്നാണ് പറഞ്ഞിരിക്കുന്നത് കേട്ടോ.
ആ
ഇതാണ് കട, ഇതാണ് കേട്ടോ കട.
ആണോ പുള്ളി? You also coming to ആ
കേട്ടോ എണ്ണ ഇത്രയാണ് എണ്ണ ഉണ്ടാവുള്ളേ ആകെ. ഇനി എണ്ണ അടിക്കാൻ ചെന്നിട്ട് നമുക്ക് കാണിച്ചു തരും. കൂടെ നമ്മുടെ ഹോട്ടൽ ബുക്ക് ചെയ്തിരിക്കുന്നത് നമ്മളെ കാണിച്ചു തരും കേട്ടോ എന്നും പറഞ്ഞ് നമ്മളെ കൂട്ടിക്കൊണ്ട് പോകുന്നുണ്ട്. പോയി നോക്കാല്ലേ.
അതെ, ഇവിടെ മൊത്തം കറങ്ങണം.
ഇവിടെ മൊത്തം കറങ്ങാൻ മുന്നൂറ് രൂപേൻ്റെ എണ്ണ വേണം കേട്ടോ. നൂറ്റമ്പത് ടു നൂറ്റമ്പതാണ്.
നൂറ്റമ്പത് ടു നൂറ്റമ്പത് അല്ല, നൂറ്റമ്പത് പ്ലസ് നൂറ്റമ്പത്.
ആ അതന്നെ. ഇനി നമ്മൾ റൂമിലേക്കാണ് പോകുന്നത്. അപ്പൊ നമ്മൾ താമസിക്കുന്ന റൂം ഇതാണ് കേട്ടോ. പിന്നെ ഇവിടുന്ന് നമ്മൾ പോകുന്നത് കാലാപത്തർ എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ്, ബീച്ചിലേക്കാണ്.
ബീച്ച് ബീച്ച് അങ്ങോട്ട് പോണ വഴിക്ക് രണ്ട് മൂന്ന് ബീച്ച് ഉണ്ട്.
പെട്ടെന്ന് പോണം, പെട്ടെന്ന് പോണം. കാരണം അഞ്ചു മണിയായി. ഇവിടെ മാക്സിമം പോയാൽ അഞ്ച് അഞ്ചര ആകുമ്പോഴത്തേക്കും ഫുൾ ഇരുട്ടാവും.
ഇരുട്ട്.
ഇവിടെ നേരത്തെ നേരം വെളുക്കും, പെട്ടെന്ന് ഇരുട്ടും ആവും. അങ്ങനെയാണ് കേട്ടോ ഇവിടെ. അപ്പൊ നമുക്ക് വേഗം പോവാം. അപ്പൊ നമ്മൾ താമസിക്കുന്ന സ്ഥലത്ത് നിന്ന് കാലാപത്തർ എന്ന് പറഞ്ഞ ബീച്ചിലേക്ക് ഏഴ് കിലോമീറ്റർ ആണുള്ളത് കേട്ടോ. പിന്നെ നല്ല റോട്ടും നല്ല റോഡും ഛേ റോഡും കാര്യങ്ങളൊക്കെയാണ്. അതുകൊണ്ട് പിന്നെ പെട്ടെന്ന് എത്തും കേട്ടോ. വലിയ
പിന്നെ ഇവിടെ ബസ്സും കാര്യങ്ങളൊക്കെ ഇഷ്ടംപോലെ ഉണ്ട്.
പക്ഷെ അതിന്റെ ടൈമും കാര്യങ്ങളും നമുക്കറിയില്ല.
മറ്റേ അതുമല്ല, നീ നീൽ ഐലൻഡ് പോലെയല്ല, ഇച്ചിരി വലിയ ഐലൻഡാണ്.
ആ ഇതൊക്കെ അത്യാവശ്യം വലിയ ഐലൻഡാണ് കേട്ടോ.
ആ പക്ഷെ എന്താണെന്നറിയോ, ഈ ബസ്സിന്റെ ഉള്ളൊരു കാര്യം ഇതാകുമ്പോ നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് സ്കൂട്ടർ ആകുമ്പോ ഇങ്ങനെ പോയാൽ നമുക്കിപ്പോ നാനൂറ് രൂപയ്ക്കാണ് സ്കൂട്ടർ കിട്ടിയേക്കുന്നത്.
സ്കൂട്ടർ ഇട്ടേക്കുന്നത്.
ഇന്നലെ നമുക്ക് അഞ്ഞൂറായിരുന്നു, ഇവിടെ നാനൂറേ ഉള്ളൂ.
ആ
അപ്പൊ അത് നോക്കി അങ്ങോട്ട് പോയാൽ മതി. സ്ഥലങ്ങൾ നമുക്ക് ഇഷ്ടപ്പെട്ടവിടത്ത് ഇറങ്ങുന്നത് കണ്ടോ, ഫുള്ള് കവുങ്ങ.
ഇത് ഫുള്ള് കവുങ്ങ് കേട്ടോ, കവുങ്ങും തോട്ടമാണ്. ഇവിടെയൊക്കെ കൂടുതലും കവുങ്ങും തോട്ടവും തെങ്ങുമാണ് കേട്ടോ.
കവുങ്ങും ആ കവുങ്ങും തെങ്ങുമാണ് കൂടുതൽ.
അത്യാവശ്യം നല്ല കായും ഉണ്ട്. ഇത് കണ്ടോ, ഞങ്ങൾ പോകുന്ന വഴിക്ക് കണ്ടൊരു കാഴ്ചയാണ്. എന്നിട്ട് അവര് മീൻ പിടിക്കുകയാണ്. ആ ചേട്ടൻ അവിടെ മീൻ പിടിക്കുന്നു. ഇപ്പുറത്തെ ആ ബോട്ടും മീൻ പിടിക്കാൻ തോന്നുന്നു അല്ലേ?
മീൻ പിടുത്തം തന്നെ. ആ
പക്ഷെ ഇവിടെ ഒരു നീല നിറം കുറവുണ്ടോ?
ആ ഒരു കളറ് വ്യത്യാസം പോയി എനിക്ക് തോന്നുന്നു. ഈ
അങ്ങ് രണ്ടു പേര് നിൽക്കുന്ന കണ്ടോ?
ആ അതെനിക്ക് തോന്നുന്നു ആൻസി ആൻസി ഈ ടൈമിങ്ങാ
അങ്ങനെ അവര് അവിടെ ഒരാഴ്ചയില്ലേ? ആഴമില്ലേ? ഏ അവിടെ ഒരു ആഴമില്ലേ? അപ്പോ അത് അവരുടെ അരേൻ്റെ അത്ര പോലും ഇല്ലല്ലോ.
അവിടം വരെ ആഴം കാണിയല്ല. ഇവിടെ ഉള്ളവർക്ക് അറിയാലോ, ഇവിടെ ഉള്ളവർക്ക് അറിയാലോ.
ഓക്കെ,
നമുക്ക് എന്തായാലും കാലാപത്തർ ബീച്ചിലേക്ക് വിടാം.
പോവാം.
പോവാ.
അപ്പൊ നമ്മുടെ അടുത്ത് കൂടി ഒരു ബസ് അങ്ങ് ചീറി പഞ്ഞു പോയല്ലേ. അങ്ങനെ നമ്മൾ കാലാപത്തർ എന്ന് പറഞ്ഞ ബീച്ചിന്റെ അടുത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇവിടെ ഇവ ഏത് ഐലൻഡിൽ പോയാലും ആകെ കാണാനുള്ളത് വെള്ളം മാത്രമാണ്. ബീച്ച്, വെള്ളം, അത് മാത്രമാണ് കാണാനുണ്ടാവുള്ളൂ.
പല ബീച്ചും പല രീതിയിലായിരിക്കും.
പല ബീച്ചുകൾക്കും പലതായും കുറച്ച് വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവുമെന്ന് മാത്രമാണുള്ളൂ.
അതെ,
പക്ഷേ ഈ വെള്ളത്തിന് ഇത്തിരി നീല നിറം കുറവുള്ള പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നു.
അത് വൈകുന്നേരം ആയതുകൊണ്ടാണ്.
ആയിരിക്കും അല്ലേ? ഇത് കണ്ടോ, ഇപ്പോഴത്തേക്ക് സമയം തീർന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടുത്തെ എല്ലാ കടകളും അടച്ചു തുടങ്ങി. ഇവര് കണ്ടോ, എല്ലാ സാധനങ്ങളും ഇവര് തിരിച്ച് വീട്ടിലോട്ട് കൊണ്ടുപോകും. ദാ ഇവിടെ എന്തൊക്കെയോ ഇരിക്കണേ. ആ ഇവിടെ എന്താന്ന് വെച്ചാൽ ഇവിടെ ചെറിയ കഞ്ചാവും പരിപാടികളൊക്കെ ഉള്ളതാണെന്നൊക്കെയാണ് പറയുന്നത് കേൾക്കുന്നത്. അതാണ് കേട്ടോ അവിടെ ഏർ, എന്താ മരുന്ന് കാര്യങ്ങളൊന്നും ഇങ്ങോട്ട് ഇറക്കരുത്, സിറിഞ്ച് ഇറക്കരുത്, അങ്ങനെ കുറെ എന്തൊക്കെയോ അവിടെ സ്ട്രിക്റ്റ് കൊടുത്തിട്ടുണ്ടേ. അപ്പൊ ഇതാണ് കാലാപത്തർ എന്ന് പറഞ്ഞ ബീച്ച്. അധികം ആൾക്കാരൊന്നുമില്ല. അവിടെ കുറച്ച് പേര്, ഇവിടെ ഒരു ചേട്ടനും ചേച്ചിയും ഒക്കെ തന്നെ ഉള്ളൂ കേട്ടോ. നീല നീല നിറം ഞാൻ കുറഞ്ഞു എന്ന് ഞാൻ അപ്പോഴേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതിൽ നീല നിറം കുറച്ച് കുറവാണ് കേട്ടോ. കൊള്ളാം. അങ്ങനെ ഇവിടെ സൂര്യനൊക്കെ കണ്ടോ അസ്തമിച്ചു. ഇവിടെ ആകെ സമയം ഇപ്പൊ എത്രയാടി? അഞ്ചര ആയപ്പോഴത്തേക്ക് ഇവിടേക്ക് സൂര്യൻ അസ്തമിച്ചു കേട്ടോ. ഇവിടെ നേരത്തെ ഇരുട്ടാവും. ഇതുണ്ടോ?
നമുക്ക് ആ പാറേന്റെ മേലെ നിന്നാലോ അരസി താന്നു പോവോ?
ആ തന്നു പോല മണൽ തന്നെയാ, മണലാ.
നോക്കി നടക്കണേ. ഇത് മണലാണോ?
ആ ഒരു വൈറ്റ് കളർ മണൽ കേട്ടോ.
ഇത് കണ്ടിട്ട് വേറൊരു ആ
അതും വെള്ളം ഇങ്ങനെ ഒഴുകിപ്പോയതിന്റെ ആ വരകളൊക്കെ ഉണ്ട്. ഇത് കയറി വരുന്നു.
അത് ചെളിയാ, ചെളി ചെളി.
ചെളിയൊന്നുമല്ല, മണലാണ്. സൂക്ഷിച്ച് കയറണേ. യെസ്, കൊള്ളാം. കണ്ടോ?
ഇത് കണ്ടില്ലേ, നമ്മൾ ഇത്രയും ദിവസം കണ്ട ആ ഒരു ബീച്ചിന്റെ സ്വഭാവം അല്ല അല്ലേ?
അല്ല അല്ല, സൈലന്റ് മാത്രല്ല, ഒരു വൃത്തിയില്ല.
ഇത് സൈലന്റാ. ഇതൊക്കെ ഇത് ഇത് ചെളിയാ.
ആ വൃത്തിയില്ല,
ആ വൃത്തി കുറവാ. നമ്മളെ ഇല്ല,
നീല നിറവും ഇല്ല. ഞാൻ പറയാ നീല നിറം ഇല്ലാന്ന് പറഞ്ഞപ്പോ എന്നോട് പറഞ്ഞേ നിനക്ക് തോന്നിയിരിക്കും, നിനക്ക് തോന്നിയിരിക്കുന്നു. പക്ഷെ നീല നിറം ഇല്ല കേട്ടോ ഇവിടെ ശരിക്കും.
ആൻസി പറഞ്ഞ വളരെ കറക്റ്റാണ്.
കറക്റ്റാണ്. ഇവിടെ അങ്ങനെ മണലിൽ വല്ലാണ്ട് വെള്ളത്തിൽ ഇറങ്ങാനൊന്നും പറ്റില്ല.
ഇതൊക്കെ ആ വെള്ളത്തിന്റെ കളർ കണ്ടോ?
ഒരു ചളി വെള്ളം പോലത്തെ വെള്ളം കേട്ടോ.
ആ കലങ്ങി വരുന്നല്ലേ.
ആ
ഞങ്ങൾ ചെറുതായിട്ട് ചുമ്മാ ഒന്ന് അപ്പുറം വരെ നടക്കും കേട്ടോ. ഈ ബേക്കിൽ കാണുന്നത് ഓ ഫോറസ്റ്റേ, ഫോറസ്റ്റ്. ആ ഈ ബേക്കിൽ കാണുന്ന ഫോറസ്റ്റ് കേട്ടോ. ഈ ചേച്ചീൻ്റെ കടയിൽ സാധനങ്ങൾ. ആ ആൻസി
खाने के लिए बहुत कुछ है।
ആ ആ ആ അബി ആയേഗ.
चाय, कॉफी, मैगी, मोमोज,
ഏ
भी है, जूस भी है।
ഞ ഞണ്ടല്ലേ ഞങ്ങള് ഞാനുണ്ടല്ലോ ആൻസി, ആ ചേച്ചീനോട് പറഞ്ഞ് അബി ആയേകാന്ന്.
പുള്ളിക്കാട്ടൊരു ഞണ്ട്. ആ
അത് തന്നെയാണോ ഉദ്ദേശിച്ചത്, ഞാൻ ഉദ്ദേശിച്ചത് തന്നെയാണോ പറഞ്ഞതെന്ന് എനിക്കറിയില്ല. എന്തായാലും ജസ്റ്റ് ഒന്ന് നടന്നിട്ട് വന്ന് നമുക്ക് ചേച്ചീനെ ഇരുന്ന് രണ്ട് ചായ കുടിക്കാം അല്ലേ? അത്രയും പറഞ്ഞ സ്ഥിതിക്ക് ഇവിടുത്തെ ചായ എങ്ങനെയുണ്ടെന്ന് അറിയാലോ. ഇവിടെയൊക്കെ ആൾക്കാരെല്ലാം തിരിച്ചു പോയി തുടങ്ങി കേട്ടോ. ഇവിടുന്ന് അങ്ങോട്ട് നല്ല കാടാട്ടോ. ഇപ്പം രാത്രി ആയതുകൊണ്ട് ഞങ്ങൾ ആ ഇതിൻ്റെ ഉള്ളിലേക്കൊക്കെ റിസോർട്ടുകളുണ്ട്.
റിസോർട്ടുണ്ട്.
ഇപ്പം രാത്രി ആയതുകൊണ്ട് നമ്മൾ അങ്ങോട്ട് പോകുന്നില്ല. നമുക്ക് ആ ചേച്ചീൻ്റെ അടുത്ത് ചായ കുടിച്ചാലോ?
ആ
ആൻഡമാനി വന്നിട്ട് നമ്മൾ ആൻഡമാൻ്റെ ഓർമ്മയ്ക്കായിട്ട് ഇത് കൂട്ടൊരെണ്ണം വാങ്ങാന്നാട്ടോ തീരുമാനിച്ചേക്കുന്നത്. ഇത് കണ്ടോ, ഇത് ആൻഡമാൻ്റെ മണലാട്ടോ ഈ ഉള്ളിൽ കിടക്കുന്നത്. ഓ ആൻഡമാൻ കാ സോയിലേ ഇത് മാഗ്നറ്റും കൂടിയാണ്. ഇവിടെ ഒട്ടിച്ച് വെച്ചാൽ അവിടെ ഇരുന്നോളും കേട്ടോ. ഇങ്ങനത്തെ ഒരെണ്ണം ഞങ്ങൾ വാങ്ങാമെന്ന് വിചാരിച്ചു. എന്തായാലും ഇവിടം വരെ വന്ന സ്ഥിതിക്ക്. അല്ലെ പിന്നെ ഇതാ ഇതുണ്ട് ഇതുണ്ട്. ആ ആ ആ ഓക്കെ, പുള്ളീൻ്റെ അടുത്താട്ടോ പറഞ്ഞത്. ഇപ്പോൾ ഇഷ്ടംപോലെ സാധനങ്ങളുണ്ട്. ചെറിയ മുത്ത് ഇത് കണ്ടില്ലേ, ഇതൊക്കെ മറ്റേ കടപ്പുറത്തുള്ള സാധനങ്ങളാണ്. പേളിൻ്റെ ഉണ്ട്, ശംഖ്, അങ്ങനെ എല്ലാവിധ സാധനവും ഇവിടെ എല്ലാ ബീച്ചിലും ഈ സാധനങ്ങളൊക്കെ കിട്ടുമല്ലേടി. അങ്ങനെ ഞങ്ങൾ ചേച്ചീൻ്റെ കടയിൽ വന്ന് രണ്ട് കാപ്പി പറഞ്ഞു കേട്ടോ. ഇവിടുത്തെ വില വിവര പട്ടിക ഞാൻ വേണേ ഒന്ന് കാണിച്ചു തരാം. അത് ഇച്ചിരി എല്ലായിടത്തും ഇച്ചിരി കൂടുതലുണ്ട് കേട്ടോ.
ഇച്ചിരി കൂടുതലാ.
കാരണം ബ്ലാക്ക് ടീക്ക് ഇരുപത് രൂപ, മിൽക്ക് ടീക്ക് ഇരു മുപ്പത്, ബ്ലാക്ക് കോഫിക്ക് ഇരുപത്, അങ്ങനെ മിൽക്ക് കോഫി നാൽപ്പത്, അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ റേറ്റും കാര്യങ്ങളൊക്കെ വരുന്നത് കേട്ടോ. ചെറിയൊരു കട. ഇവിടെ ഈ സൈഡ് ഫുള്ള് കടകളാട്ടോ. ഈ സൈഡ് അങ്ങോ അറ്റം വരെ. ആൻസി ചീവീട് കരയുന്ന ഒച്ച കേൾക്കുന്നുണ്ടോ? രാത്രിയായി. ഇവിടെ കുഴപ്പമില്ല. നമ്മുടെ അങ്ങനത്തെ കൂട്ട് വലിയ മൃഗങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് തണുപ്പുമില്ല.
പിന്നെ തണുപ്പുമില്ല.
അതാണ്. ഇന്നലെ എങ്ങനെയല്ലേ നമ്മൾ കിടന്നുറങ്ങിയേ. ഇന്നിപ്പോൾ എ സി റൂം ആയതുകൊണ്ട് കുഴപ്പമില്ല. പിന്നെ ദേ ഈ ഞണ്ടിനെ ഞാൻ നേരത്തെ കാണിച്ചില്ലേ, ജസ്റ്റ് ആയിരം രൂപയേ ഉള്ളൂ കേട്ടോ. ആയിരം രൂപയ്ക്ക് ചേച്ചി നമുക്ക് കുക്ക് ചെയ്ത് തരും, റൈസ് ഇട്ടിട്ട്.
കുക്ക് ചെയ്തു, റൈസ് ഇട്ട് കുക്ക് ചെയ്തു.
അതെ അതെ, ആ ഞണ്ട് ബിരിയാണി, അതെ അടിപൊളി സാധനമായിരിക്കും.
എന്ന് വെച്ചാൽ ചിക്കൻ ബിരിയാണി ഇതുപോലെ ഞണ്ട്
പിന്നെ മോമോസ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ നമ്മളങ്ങനെ ഈ ബീച്ചിൽ നിന്ന് പോവുകയാണ് കേട്ടോ. കാപ്പിയെല്ലാം കുടിച്ചു കഴിഞ്ഞു. രാത്രിക്കത്തെ ഒരു വ്യൂ കണ്ടോ, വിജനമായ തീരം, ആരുമില്ല. പോവാൻ സി
വിജനമായാന്ന് പറയുന്നതിന് കൂടെ ടൈം ഒന്ന് നോക്കണം, ആറു മണി ആയിട്ടില്ല.
ഏ എത്രയാ? അഞ്ചമ്പത്തി മൂന്ന്.
ഉം.
വിജന തീരമേ നിന്നിലലിയും ഏകാന്ത താരകമേ.
മതി മതി, ബാ പോ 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 അതെ, നല്ല ഇരുട്ടുമായി.
ആ
ഈ ഫോറസ്റ്റിൽ നിന്ന് ഈ കാട്ടുവാസികൾ ഇങ്ങനെ ഇറങ്ങുവോ?
ഏ അവരിറങ്ങാൻ ജെട്ടിയിലേക്ക് ആറ് കിലോമീറ്റർ ഉള്ളടി. അപ്പൊ നമ്മളിവിടെ എത്തി, അടുത്തെത്താനായി.
എത്താനായില്ലേ?
ആ.